ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആലപ്പുഴയിൽ ആറാട്ടുവഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഒരു പത്ത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയെ തെരുവ് നായ കടിച്ചു കൊന്നു എന്നുള്ളൊരു വാർത്ത ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നമ്മുടെ ന്യൂസ് ചാനലുകളിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കേട്ടപ്പോൾ ഒരുപാട് ഞെട്ടലാണ് തോന്നിപ്പോയത്. അയ്യോ, അത്രയും പ്രായമുള്ള ഒരു അമ്മയെ തെരുവ് നായ കടിച്ചു കൊന്നു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഷോക്കായിരിക്കും അല്ലേ? പക്ഷേ ഇതിനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ, അതായത് നല്ല വീടും കാര്യങ്ങളൊക്കെയാണ്. ആ വീട്ടിൽ ഈ അമ്മ താമസിരുന്നത്. ആ വീടിൻ്റെ വാതിക്കൽ തന്നെ ചെറിയൊരു ഷെഡ് പോലെയുണ്ട്. അവിടെ ഒരു കട്ടിലും ഒക്കെ ഇട്ടിട്ട് അവിടെയാണ് ആ ഒരു അമ്മ കിടന്നിരുന്നത്. അതായത് മകനുണ്ട്, മകനും മകൻ്റെ ഭാര്യയും ഒക്കെ ഉള്ളതാണ്. അവരൊക്കെ പുറത്തു പോയി. പുറത്തു പോയ സമയത്തൊക്കെ ഈ അമ്മയെ പുറത്താണ്, അതായത് വീടിൻ്റെ പുറത്ത് ചെറിയൊരു ഒരു ചായ്പ് പോലെ ഉണ്ട്. അവിടെ ഒരു കട്ടിലും ആ അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാനുള്ള ഒരു ചെറിയൊരു കസേര, അതിൽ ഫുഡ് ഒക്കെ കൊണ്ട് കൊടുക്കും. അങ്ങനെ ആ അമ്മ അവിടെയാണ് കിടക്കുന്നതെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും പ്രായമുള്ള ഒരു അമ്മയെ പുറത്ത് കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഇവർ ഈ മകനും എങ്ങോട്ട് പോയി, മകൻ്റെ ഭാര്യയും പുറത്തെങ്ങോ പോയ സമയത്ത് ഇവർ ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരുന്നു. അതായത് വീടും അടച്ചിട്ട് ഗേറ്റും പൂട്ടിയിട്ട്. പക്ഷേ ഈ അമ്മ വീടിന് മുറ്റത്തുള്ള ഒരു ചായ്പിൽ കിടക്കുമായിരുന്നു. ഒരു കട്ടിലുണ്ട്, അവിടെ കിടക്കുമായിരുന്നു. അന്നേരമാണ് ഈ തെരുവ് നായകൾ കയറി വന്ന് കടിച്ച് പറിച്ച് വളരെ ക്രൂരമായിട്ടുള്ള രീതിയിൽ ആ ഒരു അമ്മ മരിച്ചു. തെരുവ് നായകൾ കടിച്ച് ശരീരഭാഗങ്ങളൊക്കെ കടിച്ചു. അതുപോലെ തന്നെ രണ്ട് മണിക്കൂറോളം ഇങ്ങനെ തെരുവ് നായ കടിച്ച് ആ ഒരു അമ്മ അവിടെ കിടന്നു. അങ്ങനെ ആ അമ്മ മരിച്ചു. അങ്ങനെ മകൻ വരുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുന്നത്. മകൻ എന്നിട്ട് പെട്ടെന്ന് തന്നെ ആശുപത്രി കൊണ്ടുപോയെന്ന് പറയുന്നുണ്ട്. ന്യൂസ് ചാനലുകാരൊക്കെ വന്ന് ചോദിച്ചപ്പോഴത്തേക്കും മകൻ്റെ ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു മകൻ ഇതിനെക്കുറിച്ച് ന്യായീകരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് വരാം. എന്നിട്ട് മകൻ്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇപ്പം അമ്മ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയൊന്നുമല്ല. ഞാൻ എന്നും സാധാരണ അമ്മ അവിടെ ഇരിക്കുന്നു. അപ്പം രാവിലെ ഞാൻ ജോലിക്ക് പോകുന്നു, അമ്മ അവിടെ ഇരി എണീച്ച് രാവിലെ ഇറങ്ങിയിരിക്കും. ഞാൻ മിക്കവാറും ദിവസം പറയും, അമ്മ എന്തിനാ ഈ അതിരാവിലെ ഈ പ ഇരിക്കുന്നത്? അപ്പം കൊതുകടി കൊള്ളുന്നു. അപ്പം പറയും, മോനെ കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും എനിക്ക് കിടക്കാൻ വേണ്ടി ഒരു വണ്ടിയും വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ആ അമ്മ വിശ്രമിക്കട്ടെ, അകത്തെപ്പോഴും കയറിയിരിക്കണ്ട ഇടുക്കുമുറി. അപ്പോൾ അത് കാരണം അമ്മ അവിടെ ഇരിക്കുന്നു, കിടക്കുന്നു. പിന്നെ ഭക്ഷണം ചിലപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും, ചിലപ്പോൾ അകത്ത് പിന്നെ കയറി കഴിക്കും. അമ്മയ്ക്ക് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അകത്തും കട്ടിൽ ഇട്ട് ഷീറ്റ് വിരിച്ചിട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അല്ലാതെ ആ വാതിൽ വാതിലിൻ്റെ അവിടെ അമ്മ കസേര ഇരുന്ന് പുറത്തോട്ട് നോക്കിയിരിക്കും. അല്ലാതെ വേറെ അമ്മ കിടപ്പായിട്ടല്ലല്ലോ, കിട അങ്ങനെ അങ്ങനെ പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. കാരണം അമ്മ ഇവിടെ അവിടെ ആ കല്ലിൻ്റെ പുറത്ത് പോയിരുന്ന് അമ്മ അയൽക്കൂട്ടക്കാരുമായിട്ട് സംസാ പെണ്ണുങ്ങളുമൊക്കെ ആയിട്ട് സംസാരിക്കുന്ന, ഞാനതിനൊക്കെ വഴക്ക് പറയും. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ എന്ത് പറയാനാ, ഞാൻ എന്ത് പറയാനാ സംഭവിച്ചു.
കേട്ടില്ലേ മകൻ്റെ ഒരു ന്യായീകരണം കേട്ടില്ലേ? അമ്മക്ക് അത്ര വലിയ കിടപ്പ് ഒന്നും അല്ലായിരുന്നു. അമ്മ അവിടെ പുറത്ത് പോയി, അതായത് പുള്ളി പറയുന്നത് പുള്ളിയുടെ വണ്ടി വെക്കാനും പുള്ളിക്ക് കിടക്കാനും വേണ്ടിയിട്ട് പുള്ളി അവിടെ ഒരു ചായ്പ് പോലെ ഉണ്ടാക്കിയതാണ്. പക്ഷെ അമ്മ അവിടെ പോയി കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അമ്മ അവിടെ പകൽ സമയമൊക്കെ അവിടെയാണെന്നാണ് പറയുന്നത്. രാത്രി അവിടെയാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും വളരെ ക്രൂരമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് സ്വന്തം മകൻ തന്നെ അമ്മയോട് ചെയ്തിരിക്കുന്നത്. കാരണം അത്രയും പ്രായമുള്ള ഒരു അമ്മയെ പുറത്ത് ആ ഒരു ചായ്പിലാണ് കിടക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം അവിടെയാണ്. എന്തിനാണ് അങ്ങനെ ഒരു ക്രൂരത ആ ഒരു അമ്മയോട് കാണിച്ചത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ അമ്മയെ അവരെ പുറത്ത് പോയ സമയത്ത് അകത്താക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അകത്ത് ആ അമ്മയെ അകത്തായിരുന്ന ആ അമ്മ കിടന്നിരുന്നെങ്കിൽ അല്ല ഇരുന്നിരുന്നെങ്കിൽ ആ അമ്മയ്ക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ പുള്ളിയും പുള്ളിയുടെ ഭാര്യയും പുറത്ത് എവിടെയോ പോയ സമയത്ത് ആ അമ്മ പുറത്ത് തന്നെയായിരുന്നു. അത്രയും പ്രായമുള്ള അമ്മയല്ല, അറുപത്തഞ്ച് വയസ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പ്രായമുള്ളതാണ്. അത് തന്നെയല്ല, ഇപ്പം ഈ തെരുവ് നായ ആക്രമിക്കാൻ വന്ന സമയത്ത് ഒച്ച ബഹളമൊക്കെ എടുത്തിട്ടുണ്ടാവുമോ, ആരെങ്കിലും കേട്ടിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അയൽവക്കത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നോ, അതിനെക്കുറിച്ചൊന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയില്ല. എന്തായാലും ഇവർ പോയപ്പോഴത്തേക്കിന് ഇവരുടെ വീട് പൂട്ടി, അതുപോലെ തന്നെ ഗേറ്റും ഒക്കെ പൂട്ടിയിട്ടാണ് ഇവർ പോയിരുന്നത്. പക്ഷേ ഫ്രണ്ട് വശം മാത്രമാണ് മതിലും ഗേറ്റും ഒക്കെ ഉള്ളത്, ബാക്കി വേലിയാണ്. അപ്പോൾ വേലിയുടെ നുളഞ്ഞ് ഈ പട്ടി കയറിയതാണെന്നാണ് പറയുന്നത്. ഇയാൾ ഈ മകൻ ന്യായീകരിക്കുന്ന അങ്ങനെയാണ്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും കൊടും ക്രൂരത തന്നെയാണ്. കാരണം ഈ തെരുവ് നായ ചെയ്തതിലും വലിയ ക്രൂ ക്രൂരത സ്വന്തം മകൻ തന്നെയാണ് ആ ഒരു അമ്മയോട് ചെയ്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും പ്രായമുള്ള അമ്മയോടൊക്കെ ആ അമ്മയെ പുറത്ത് ഒരു ചായ്പിൽ അവിടെ ആഹാരം കൊടുക്കുന്നു, ആ അമ്മ അവിടെ കിടക്കുന്നു എന്നൊക്കെ പറയുമ്പം എത്ര പ്രായമുള്ള അല്ലെങ്കിൽ മക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത അമ്മമാരുണ്ടാവും. അമ്മയോട് പറയണം അകത്ത് കിടക്കാൻ പറയണം, അല്ലെങ്കിൽ അകത്തിരിക്കാൻ പറയണം. കാരണം അത്രയും നമുക്കതിൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല വീടൊക്കെയാണ്. എന്നിട്ട് ആ ഒരു അമ്മ പുറത്ത് ഒരു ചായ്പിൽ കിടക്കുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എത്ര ക്രൂരതയാണല്ലേ ആ ഒരു അമ്മയോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്തായാലും അവിടെയുള്ള നാട്ടുകാർക്കും അയൽവക്കക്കാർക്കൊക്കെ അറിയാൻ കഴിയും. കാരണം ഇയാളെ എത്രക്കാരനാണ്, അല്ലെങ്കിൽ അമ്മയോട് ഏത് രീതിയിലാണ് ഇയാൾ പെരുമാറിക്കൊണ്ടിരുന്നതെന്നൊക്കെ അറിയാൻ കഴിയും. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ആ ഒരു അമ്മയെ, അത്രയും പ്രായമുള്ള ഒരു അമ്മയെ തെരുവുനായ ഇത്ര ക്രൂരമായിട്ട് കടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും വളരെ ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട് ഈ തെരുവ് നായയുടെ ശല്യം ആ ഒരു പ്രദേശത്ത് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു പ്രതിവിധി അവിടെയുള്ള എന്താ പറയുക അവിടെയുള്ള ഉന്നതനായിട്ടുള്ള ആൾക്കാർ അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തിയേ കഴിയുള്ളൂ. കണ്ടില്ലേ ഇപ്പോൾ ഒരു തെരുവ് നായയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞു പോയതൊരു പ്രായമായ ഒരു അമ്മയുടെ ജീവനാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം അല്ലേ? നമുക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും. ആ ഒരു വേദന അനുഭവിച്ച ആ ഒരു അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അതും ഒന്ന് ഒച്ച എടുത്തിട്ട് പോലെ ആരും കേൾക്കുകയോ ഒന്നും ചെയ്തില്ല. ആ അമ്മയെ വളരെയധികം ക്രൂരമായിട്ടുള്ള രീതിയിലാണ് എന്താ പറയുക മുഖത്തൊക്കെ ഇങ്ങനെ ശരീരഭാഗങ്ങളൊക്കെ ഇങ്ങനെ കടിച്ചു പറിച്ചിട്ടിരുന്നു എന്നാണ് നമുക്ക് അതിൻ്റെ ന്യൂസൊക്കെ കണ്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരുപാട് വിഷമം തോന്നി, ഭയങ്കര ഒരു ഞെട്ടലാണ്. കാരണം സ്വന്തം മകനാണ്, ആ മകനെ ഒരു അമ്മയെ സുരക്ഷിതമാക്കി, എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും സുരക്ഷിതമാക്കി അമ്മയെ അകത്ത് ഇരുത്തുകയോ അല്ലെങ്കിൽ അകത്ത് കിടത്തുകയോ ഒക്കെ ചെയ്തിട്ട് പോകേണ്ട അവര് സ്വന്തം അത്രയും പ്രായമായ അമ്മയെ പുറത്ത് അവിടെ ഇട്ടിട്ട് അവരവരുടെ പാട് നോക്കി മകനും പോകുന്നു, അതുപോലെ തന്നെ മരുമകളും അവരും എവിടെയോ പോകുന്നു. എന്നിട്ട് ഗേറ്റും ഇതെല്ലാം വീടെല്ലാം പൂട്ടി സുരക്ഷിതമായിട്ട് അവർ പോകുന്നു. ആ പ്രായമുള്ള അമ്മ മാത്രം പുറത്ത്. അമ്മ അവിടെ കിടന്ന ഒരു കട്ടിലും ഇതൊക്കെയുണ്ട്. അവിടെ കിടക്കുന്ന സമയത്തോ മറ്റാണ് ഈ പട്ടി കയറി വന്ന് ഇത്ര ആക്ര ഇത്ര ക്രൂരത ചെയ്തത്. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പം മകൻ എത്ര ന്യായീകരിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇയാളുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു തെറ്റ് തന്നെയാണ് ഇപ്പം ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൂരമായൊരു പ്രവൃത്തി ഉണ്ടായത്. കാരണം ആ അമ്മയെ, അത്രയും പ്രായമുള്ള അമ്മയാണ്, ആ അമ്മയെ സുരക്ഷിതമാക്കി അകത്ത് എത്രയൊക്കെ അമ്മ കാറ്റ് കൊള്ളണം അല്ലെ എന്താന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇപ്പം അവർ പുറത്ത് പോകുന്ന സമയത്ത് ആ അമ്മയെ അകത്ത് സുരക്ഷിതമാക്കി കിടത്തേണ്ടതായിരുന്നു. അതവർ ചെയ്യാതെ അവരവരുടെ കാര്യം നോക്കിപ്പോയി. പ്രായമുള്ളവരല്ലേ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അല്ലെ അവരെ അവിടെ കിടക്കണമെങ്കിൽ കിടക്കട്ടെ, കുറച്ച് ആഹാരവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, ബാധ്യത തീർന്നു എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ ഒരു ആ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെയധികം ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. നമ്മുടെ ആലപ്പുഴയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇയാളുടെ ഭാഗത്ത് നിന്ന് ഈ അമ്മ അമ്മയ്ക്ക് എന്തെങ്കിലും എന്താ പറയുക, അമ്മയെ നോക്കാത്ത രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ശക്തമായിട്ടുള്ളൊരു നിയമ നടപടി നിയമ നടപടി തന്നെ ഈ ഈ ഒരു മകനെതിരായിട്ട് എടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. എന്തോരം അല്ലേ നൊന്ത് പ്രസവിച്ച മക്കളാണ് ഇമ്മാതിരി അവർ പ്രായമായി കഴിയുമ്പോൾ അവരോട് ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ കാണിക്കുന്നത്. എനിക്കെന്തായാലും ഈ ഒരു വാർത്ത കണ്ടിട്ട് തെരുവ് നായയുടെ ആക്രമണത്തിൽ മരിച്ചതിനേക്കാൾ ദുഃഖകരം എന്ന് പറയുന്ന ഈ ഒരു മകന്റെ പ്രവൃത്തി, ആ ഒരു അമ്മയോട് ആ മകൻ്റെ ഒരു പ്രവൃത്തിയാണ് എനിക്ക് ഏറ്റവും വിഷമമായിട്ട് തോന്നിയത്. എന്തായാലും ഈ ഒരു വാർത്ത കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.